ഇതൊരു സുപ്രധാന നീക്കം തന്നെയാണ് AAPയും കോൺഗ്രസും മുന്നോട്ട് വെക്കുന്നത്. തമ്മിത്തല്ലിയ ചാകുമെന്ന് ഉറപ്പുള്ളത് കൊണ്ട് തന്നെ ഒന്നയഞ്ഞു കൊടുക്കാനുള്ള മാനസിക സ്ഥിതിയിലേക്കൊക്കെ AAPയെ കൊണ്ടെത്തിച്ചിരിക്കുകയാണ്. വിജയം എന്നുള്ള സുനിശ്ചിത ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ടാണ് ഇത്തരത്തിലൊരു തീരുമാനവും. അവിയൽ പാർട്ടി, സാമ്പാർ പാർട്ടി എന്നൊക്കെ BJP പറയുമ്പോൾ പല കഷ്ണങ്ങൾ ഒന്നിച്ചു ചേർന്നുണ്ടാകുന്ന സാമ്പാറിന്റെയും അവിയലിന്റെയും ഒക്കെ രുചി ഒരുപക്ഷെ മോദിക്കും കൂട്ടർക്കും അറിയാത്തത് കൊണ്ടാണ് എന്നൊക്കെ പറയാനൊക്കൂ. എന്തായാലും സീറ്റ് വിഭജന ചർച്ചകളിലേക്ക് കടക്കുമ്പോൾ ഈ സഖ്യം തല്ലിപ്പിരിയുമെന്നൊക്കെ BJP പറഞ്ഞു വെക്കുമ്പോൾ തന്നെ മുന്നണിയിൽ പലപ്പോഴും എതിർപ്പുകൾ അറിയിച്ച പാർട്ടിയായ AAP പോലും കോൺഗ്രസിനോട് ഇടയാതെ ഒരുമിച്ച് മുന്നോട്ട് പോകാൻ പരസ്പരം വിട്ടുവീഴ്ചക്കൊരുങ്ങുകയാണ്. ഈ വിട്ടുവീഴ്ച BJP എന്ന ധ്രുവീകരണ പാർട്ടിയെ ഇല്ലാതാക്കുക എന്നുള്ള ഒറ്റ ലക്ഷ്യത്തിന്മേൽ നിന്നുകൊണ്ടാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസുമായി സീറ്റ് പങ്കിടൽ സംബന്ധിച്ച മാധ്യമങ്ങളുടെ ചോദ്യത്തിന് രാജ്യത്തിന് വേണ്ടിയാണ് നമ്മുടെ പോരാട്ടമെന്നും ഭരണഘടനയെ സംരക്ഷിച്ചാൽ മാത്രമേ രാജ്യത്തെ സംരക്ഷിക്കാനാകൂ എന്നും പഞ്ചാബിന്റെ മുഖ്യമന്ത്രി ഉറക്കെ വിളിച്ചു പറയുമ്പോൾ ഇനി അങ്ങോട്ടുള്ള എല്ലാ സീറ്റു ചർച്ചകൾക്കും ആക്കം കൂട്ടുന്ന ഒന്നാണിത്. സമാജ്വാദി പാർട്ടി അടക്കം സീറ്റ് വിഭജന ചർച്ചകളിൽ കോൺഗ്രസിനോട് ഇടയുമെന്നുള്ള ഊഹാപോഹങ്ങൾ നിലനിൽക്കുമ്പോഴാണ് പഞ്ചാബിൽ കോൺഗ്രസിനും ആം ആദ്മിക്കും ഇടയിൽ മഞ്ഞുരുകൽ നടക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിയിൽ സീറ്റ് പങ്കിടൽ ചർച്ചകൾ വേഗത്തിലാക്കിയതോടെയാണ് മുഖ്യമന്ത്രി ഭഗവന്ത് മൻ സ്വരം മയപ്പെടുത്തുന്നത്. തീർച്ചയായും തമ്മിലടി മാത്രം പ്രതീക്ഷിച്ചിരിക്കുന്ന ശത്രുപക്ഷത്തിനൊക്കെ ഇതൊരു കനത്ത തിരിച്ചടി തന്നെയാണ് നൽകുക എന്നുള്ളതാണ്. പല പാർട്ടികൾ ഒന്നു ചേരുന്നു എന്നതുകൊണ്ട് തന്നെ മുറുമുറുപ്പുകൾ ഉണ്ടാവും എന്ന കാര്യത്തിൽ വലിയ തർക്കമൊന്നുമില്ല എന്നിരിക്കുമ്പോൾ തന്നെ BJP എന്ന പൊതു ശത്രുവിനെ അപ്പുറത്ത് നിർത്തിക്കൊണ്ട് എല്ലാവരും ഒരുമിച്ച് ഒരു മാലയിൽ കോർത്ത മുത്തുപോലെ പല നിറങ്ങളിൽ തിളങ്ങാനുള്ള തയ്യാറെടുപ്പുകളാണ് മുന്നണി ഒരുക്കുന്നത്. ഇവിടെ എടുത്തു പറയേണ്ടുന്ന ഒരു കാര്യം, കഴിഞ്ഞ വർഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 92 സീറ്റ് നേടി സർക്കാർ രൂപീകരിച്ചതിന്റെ ആത്മവിശ്വാസത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഒറ്റയ്ക്ക് പോരാടാനുള്ള കരുത്ത ആം ആദ്മിക്കുണ്ട് എന്നൊക്കെ ഇക്കഴിഞ്ഞ സെപ്റ്റംബറിൽ ഭഗവന്ത് മാൻ പറഞ്ഞിരുന്നു. പിന്നാലെ AAPയുമായി സഖ്യത്തിനില്ലെന്ന നിലപാടിൽ തന്നെയായിരുന്നു കോൺഗ്രസും. സംസ്ഥാനത്ത് AAPയുമായി കൈകോർക്കാൻ പാർട്ടി അണികളും തയ്യാറായില്ല എന്നുള്ളതാണ് പ്രതിപക്ഷ നേതാവ് ഇത്തരത്തിൽ പ്രതികരിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ പഞ്ചാബോ ഡൽഹിയോ ഒക്കെ ആകട്ടെ, കോൺഗ്രസുമായി സീറ്റ് വിഭജന ചർച്ചകൾ ഞങ്ങൾ തുറന്ന മനസ്സോടെ നടത്തും. രാജ്യത്തെ രക്ഷിക്കണമെങ്കിൽ ഈ ഒരൊറ്റ വഴി മാത്രമേ മുന്നിലുള്ളൂ എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് AAP സ്വരം മയപ്പെടുത്തി കോൺഗ്രസിനോട് ചേർന്ന് നിൽക്കാൻ ആഗ്രഹിക്കുന്നത്.